Patharamattu serial വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അനന്തപുരിയുടെ മുറ്റം നിറയെ മാധ്യമപ്രവർത്തകരാണ്. ആദർശ് ചെയ്തിരിക്കുന്നത് ഒരു വലിയ തെറ്റ് തന്നെയാണ്. എന്താന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയെ പ്രണയം നടിച്ച് അവളെ ഗർഭിണിയായതിനു ശേഷം അവളെ ഉപേക്ഷിക്കുകയും അവളെയും കുഞ്ഞിനെയും തിരിഞ്ഞു നോക്കാതിരിക്കുകയും പിന്നീട് അവളെ ഉപദ്രവിക്കുകയും രോഗാവസ്ഥ മൂലം കോമ സ്റ്റേജിലായ ആ കുട്ടീനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പോലും പേരിന് ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് അനന്തപുരിയിൽ താമസിപ്പിച്ചിട്ടുണ്ടെങ്കിലും സ്വന്തം കുഞ്ഞാണെന്നുള്ളൊരു പരിഗണന പോലും അതിന് കൊടുക്കുന്നില്ല. തൽക്കാലത്തേക്ക് പലരുടെയും മുഖം മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് അനന്തപുരിയിൽ താമസിപ്പിച്ചിരിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണ് കേട്ടോ അനാമിക. പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവർ കേസുകളെല്ലാം മൂടി വെക്കുന്നത്. ഇതൊന്നും പുറത്ത് വരാതിരിക്കാനായിട്ട് ആദർശ് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അതിനെ മറയായിട്ടാണ് ആ കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചേക്കുന്നത്. ആരതിനെക്കുറിച്ച് ചോദിച്ചാലും കുഞ്ഞിന്റെ സംരക്ഷണം ഏറ്റെടുത്തെന്ന് പറയുന്നേ ഉള്ളൂ. പക്ഷെ ഇത് പുറത്തൊരു മനുഷ്യൻ അറിയുന്നില്ല. പുറം ലോകം അറിഞ്ഞാൽ വലിയ കേസുകളൊക്കെ ആകുന്ന കാര്യമാണ് മറച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശിനെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴേക്കുമാണ് എല്ലാ മാധ്യമപ്രവർത്തകരും അനന്തപുരിയുടെ മുറ്റത്തെത്തുന്നത്. സ്വർണത്തിന്റെ ബിസിനസ് ചെയ്യുന്നവരും സമൂഹത്തിലെല്ലാവരും അറിയപ്പെടുന്ന ഒരു ഫാമിലി തന്നെയാണല്ലോ അനന്തപുരിക്കാർ. കോടീശ്വരരാണ്. അതുപോലെ തന്നെ പേര് കേട്ട ഒരു ബിസിനസ് ഫാമിലിയും കൂടിയാണ് അനന്തപുരി. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത കാട്ടുതീ പോലെ അങ്ങ് പടർന്ന് ഭയങ്കര വൈറലാവുകയാണ്. അങ്ങനെ രാവിലെ ആദർശ നയനയും കൂടെ ഓഫീസിലോട്ടൊക്കെ പോകാനായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. അതിന് മുമ്പ് തന്നെ ഈ കാര്യങ്ങളൊക്കെ അവരറിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മൊബൈലിൽ കൂടെ അവർ ആ വാർത്തയൊക്കെ കേട്ടായിരുന്നല്ലോ. അങ്ങനെ അവർ ഓഫീസിലോട്ട് പോകാൻ ഇറങ്ങുമ്പോഴേക്കും തന്നെ അവർക്ക് മുമ്പിലേക്ക് കുറേ മാധ്യമ പ്രവർത്തകർ വന്നിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സാർ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് സാർ പറയാനുള്ളത്? ഇതിപ്പം പുറത്തറിയാതെ നിങ്ങൾ നിങ്ങളുടെ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് മറച്ചു വെച്ചതല്ലേ? എന്തിനാണ് ആ പാവപ്പെട്ട പെൺകുട്ടിയെ ഇങ്ങനെ നിഷ്കരണം ഉപേക്ഷിച്ചത്? ആ കുട്ടിയെ ദ്രോഹിച്ചത് എന്തിനാണ്? ഒരുപക്ഷെ ഇപ്പൊ ആ കുട്ടിയുടെ അവസ്ഥയ്ക്കും കാരണം നിങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ. നിങ്ങൾ തന്നെ ആയിരിക്കില്ലേ സത്യങ്ങളൊക്കെ പുറത്തു വരാതിരിക്കാനായിട്ട് ആ കുട്ടിയെ കൊല്ലാനും ശ്രമിച്ചിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ ഊഹിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ സാർ? ആ പെൺകുട്ടി കോമ സ്റ്റേജിലായി കിടക്കാൻ കാരണം നിങ്ങളല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ പെൺകുട്ടിയുടെ അസുഖങ്ങളെല്ലാം ഭേദമായി കോമ സ്റ്റേജിൽ നിന്ന് എണീറ്റ് ആ കുട്ടി പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങിയാലേ സത്യങ്ങളെല്ലാം പുറത്തു വരും എന്നുള്ളതും നിങ്ങളുടെ മുഖംമൂടിയൊക്കെ വലിച്ചു കീറപ്പെടും എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തന്നെയല്ലേ ആ പെൺകുട്ടിയെ ദ്രോഹിച്ച് ഈ അവസ്ഥയിലാക്കിയേക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും ആ കുട്ടിയുടെ മരണം സംഭവിച്ചാൽ അതിന്റെ പിന്നിലും നിങ്ങൾ തന്നെ ആയിരിക്കില്ലേ? ആ പെൺകുട്ടിയുടെ കുഞ്ഞിനെ ഒരു മറയായിട്ടല്ലേ ഇപ്പൊ നിങ്ങൾ അനന്തപുരിയിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചേക്കുന്നത്? എത്ര നാൾ ആ കുഞ്ഞ് ഇനി അനന്തപുരിയിൽ താമസിക്കും? അതിനുശേഷം ആ കുഞ്ഞിനെ തെരുവിലേക്ക് വലിച്ചെറിയില്ല എന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇങ്ങനെയൊരു കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചതേ അല്ല. നിങ്ങളുടെ മനസ്സ് ഇത്രയ്ക്ക് ക്രൂരമാണോ സാർ എന്നൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ അവർ ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ആദർശ നയനൊക്കെ കൂടെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ പരസ്പരം നോക്കിയാണ് കേട്ടോ.
ആദർശ് എന്നിട്ട് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിട്, ഇതിന്റെയൊക്കെ പിന്നിൽ വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അത് നിങ്ങളോടൊന്നും വെളിപ്പെടുത്താൻ പറ്റുന്ന കാര്യമല്ല. ഈ വീട്ടിലെ അനിയുടെ ഭാര്യയായിരുന്ന അനാമികയാണ് നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അനാമിക വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ന്യൂസ് സ്പ്രെഡ് ചെയ്തേക്കുന്നത്. അപ്പോഴേക്കും ആ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അതെന്താ സാർ അങ്ങനെ പറയുന്നത്? അനാമിക നിങ്ങളുടെ അനിയന്റെ ഭാര്യ തന്നെയല്ലേ? അവൾ ഈ വീട്ടിൽ ജീവിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയല്ലേ? പിന്നെ ഇത്രയും നാളും ഈ കാര്യമൊന്നും പറയാതെ ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു സത്യാവസ്ഥയില്ലേ സാർ? അതുപോലെ തന്നെ അനാമികയും ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറയുമെന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങൾ അവളെയും കൂടി ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്? നിങ്ങളും നിങ്ങളുടെ മുത്തശ്ശനുമൊക്കെ ഭയങ്കര പ്രശസ്തരല്ലേ? കേരളത്തിലെ തന്നെ കോടീശ്വരന്മാരിൽ ഒരാളാണല്ലോ മൂർത്തി സാർ. ആ മൂർത്തി സാറിന്റെ വീട്ടിൽ തന്നെയാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്? എന്താ സാർ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങളുടെ തറവാടിനുള്ളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ? അപ്പം പുറമെ കാണിക്കുന്നതെല്ലാം വെറും അഭിനയം മാത്രമായിരുന്നു അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് എന്നെ വെറുതെ വിടണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിടണം. മുത്തശ്ശനോ മുത്തശ്ശന്റെ പാത പറ്റി ജീവിക്കുന്ന ഞങ്ങളോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. സത്യത്തിന് നിരക്കാത്ത കാര്യങ്ങളൊന്നും ഇന്ന് വരെ ചെയ്തിട്ടുമില്ല. പിന്നെ എല്ലാം ഉള്ളിലൊതുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ തക്കതായ കാരണമുണ്ട്, അത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുത്തശ്ശനെ കുറിച്ചിട്ട് എല്ലാവർക്കും നന്നായിട്ട് തന്നെ അറിയാം. ആദർശധീരനായ ഒരാളാണ് എൻ്റെ മുത്തശ്ശൻ. മുത്തശ്ശന്റെ ഉപദേശം കേട്ട് വളർന്നവനാണ് ഞാൻ. ഞാൻ ഒരിക്കലും അങ്ങനെയുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ വെറും ഇതൊക്കെ അനാമിക പക വീട്ടാനായിട്ട് മനഃപൂർവ്വം പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളാണ്. അപ്പോഴേക്കും ആ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, എന്താ സാർ, സാറിന്റെ സംസാരം കേട്ടിട്ട് മുത്തശ്ശനെ പറഞ്ഞപ്പോൾ സാറിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നല്ലോ. ചെയ്ത പ്രവൃത്തിയൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. നിങ്ങളെപ്പോലെ പണമൊക്കെ ഉള്ളവരെ എന്ത് വേണമെങ്കിലും ഈ സമൂഹത്തിൽ ചെയ്തു കൂട്ടും. എത്ര പണം കൊടുത്ത് സ്വാധീനിച്ചതൊക്കെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലോ ചിലപ്പോൾ അതൊന്നും നടന്നെന്ന് വരില്ല. ഇവിടെയും അത് തന്നെയാണ് സാർ സംഭവിച്ചിരിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ അവർ പറയുകയാണ് കേട്ടോ. അപ്പൊ ആദർശ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അവർ നയനയോട് ചോദിക്കുന്നുണ്ട്, സ്വന്തം ഭർത്താവ് ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ട് അത് നിങ്ങൾ മറച്ചു വെക്കുകയല്ലേ ചെയ്തത്? അല്ലെങ്കിൽ തന്നെ സ്വന്തം ഭർത്താവിന് അവിഹിതത്തിലൊരു കൊച്ചുണ്ടെന്നൊക്കെ അറിയുമ്പോൾ നിങ്ങൾ എങ്ങനെ അതൊക്കെ സഹിച്ച് മുന്നോട്ട് പോകുന്നു? നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നും ആ കുട്ടിയിൽ ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യവും നിങ്ങൾക്കറിയില്ലായിരുന്നോ? എന്നിട്ട് മൂർത്തിസ് ജ്വല്ലറിയുടെ എം ഡി ആയ ആദർശ് ഈ കാര്യങ്ങളൊക്കെ ഒതുക്കി തീർക്കുകയായിരുന്നു അല്ലേ? അത് മറച്ചു വെച്ചിട്ടല്ലേ നിങ്ങളെ കല്യാണം കഴിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നയന ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ അവര് പിന്നെയും ചോദിക്കുകയാണ്, ആ കുട്ടിയെയും ആ കുട്ടിയിലുണ്ടായ കുഞ്ഞിനെയും ഇയാൾ ഉപേക്ഷിച്ചിട്ടല്ലേ നിങ്ങളെ കല്യാണം കഴിച്ചത് എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ ഭർത്താവിനെ വിശ്വാസമാണ്. ഇതിൽ നിങ്ങളറിയാത്ത പല കാര്യങ്ങളും ഉണ്ട്. മൂർത്തി മുത്തശ്ശന്റെ പാത പിൻപറ്റി ജീവിക്കുന്ന ആളാണ് എൻ്റെ ആദർശേട്ടൻ. അതുകൊണ്ട് ആദർശേട്ടന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിക്കില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ തക്കതായ കാരണമുണ്ട്. അതൊന്നും നിങ്ങളോട് വെളിപ്പെടുത്താനുള്ള സമയമായിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഒരു ന്യൂസ് സ്പ്രെഡാകാൻ കാരണം ആരാണോ അവരെ കൊണ്ട് തന്നെ ഇതിനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന സത്യങ്ങളൊക്കെ പറയിപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഇനി എന്ത് സത്യമാണ് മാഡം? ഇത് തന്നെയല്ലേ സത്യം? ഇനി ഇതല്ല, ഇതിനകത്ത് വേറെ എന്തെങ്കിലും സത്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അതെന്താന്ന് വെച്ചാൽ തുറന്നു പറയൂ മാഡം.
എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാലല്ലേ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരുവുള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ അവരിങ്ങനെ പറയുകയാണ് കേട്ടോ. നയന അന്നേരം മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട് അഭിയുടെ കാര്യമൊക്കെ തുറന്നു പറഞ്ഞാലോ എന്ന്. കാരണം അഭിയാണല്ലോ അനഘയെ ചതിച്ചതും അതുപോലെ തന്നെ ചന്തുമോളുടെ അച്ഛനും. പിന്നെ അങ്ങനെ ഒരു സത്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നവ്യേച്ചിയുടെ ജീവിതത്തെയാണല്ലോ ബാധിക്കുന്നതെന്നൊക്കെ ഓർത്തിട്ട് നയന മിണ്ടാതിരിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് എല്ലാവരും ഇറങ്ങി വരുന്നുണ്ടെങ്കിലും ആരും മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ആദർശും നയനയും കൂടെ ഒരു വിധത്തിലെ മാധ്യമപ്രവർത്തകരെയൊക്കെ തള്ളി നീക്കിയിട്ട് വണ്ടിയിൽ കയറി ഓഫീസിലോട്ട് പോവുകയാണ്. അങ്ങനെ അവർ ഓഫീസിലോട്ട് വരുമ്പോഴേക്കും അവിടെ ഉണ്ട് കേട്ടോ മാധ്യമപ്രവർത്തകർ. അവരിങ്ങനെ തടഞ്ഞു നിർത്തിയേക്കാണ് ആദർശിനെയും നയനയും അകത്തോട്ട് കയറാൻ പോലും സമ്മതിക്കാതെ. അവരെല്ലാവരും ഇങ്ങനെ ആദർശിനും നയനയും വട്ടം ചുറ്റി നിൽക്കുകയാണ്. ആദർശിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും കുറച്ച് സ്വസ്ഥത, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, അനാമിക വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ, അതിന്റെ പേരിൽ നിങ്ങളിങ്ങനെ പിന്നെയും പിന്നെയും ചോദിച്ച് ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ ആദർശ് പറയുന്നുണ്ട്. നിങ്ങളുടെ നേരെ വന്ന പരാതിയിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം പറയാനുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലെ തന്നെ മരുമോളാണല്ലോ അനാമിക, ആ കുട്ടിയാണല്ലോ നിങ്ങൾക്കെതിരെയുള്ള ഇത്രയും കടുത്ത പ്രതിഷേധം അറിയിച്ചേക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇതെല്ലാം കെട്ടുകഥകൾ മാത്രമാണ്, ഇതിലൊക്കെ ഒരുപാട് സത്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും ഇപ്പൊ വെളിപ്പെടുത്താൻ പറ്റിയ അവസ്ഥയിലല്ല. തന്നെയല്ല അനാമിക വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ പക തീർക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്, അത് ഞാൻ പറഞ്ഞല്ലോ. പിന്നെയും പിന്നെയും നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുതെന്നൊക്കെ പറയുകയാണ് കേട്ടോ ആദർശ്. അങ്ങനെ അവർ ഓഫീസിലോട്ട് കയറി പോവുകയാണ്. അതേസമയത്ത് അനാമികയും വേണുവും രേവതിയൊക്കെ കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനാമിക പറയുന്നുണ്ട് കേട്ടോ അവരോട്, ഞാൻ നല്ലൊരു കാര്യം തന്നെയാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴാണ് ശരിക്കും അനന്തപുരിക്കാരുടെ മുഖത്ത് കരിവാരി തേച്ചത്. നല്ലൊരു പടക്കത്തിന് തന്നെയാണ് തീ കൊളുത്തി വിട്ടേക്കുന്നത്. ഇനി അത് മൊത്തം ഇനി അത് അനന്തപുരി മൊത്തം പൊട്ടിച്ചെതർക്കോളും എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേണു പറയുന്നുണ്ട്, മോളെ ഇത് നല്ലൊരു അവസരം തന്നെയാണ്, അവരെ ഇല്ലാതാക്കാൻ, അവരെ നാറ് വെളുപ്പിക്കാനായിട്ട് ഇതുപോലൊരവസരം നമുക്ക് മുമ്പിൽ കിട്ടുമെന്ന് ഞാൻ ഓർത്തത് പോലും അല്ല മോളെ. ഇത് മാത്രമല്ല മോളെ, ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നൊക്കെ പറയുകയാണ്. അതുപോലെയല്ലേ അന്ന് ആ കിളവനും കിളവിയും ഒക്കെ കൂടെ നമ്മളെ അപമാനിച്ച് അവിടുന്ന് ഇറക്കി വിട്ടത്. ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല, എല്ലാത്തിനെയും ഇഷ എണ്ണ വരപ്പിക്കും. അല്ലെങ്കിൽ നോക്കിക്കോ, ആ മൂർത്തി ജ്വല്ലറി തന്നെ ഇല്ലാതെ മൂർത്തിയും മൂർത്തിയുടെ കുടുംബമഹിമയും എല്ലാം ചവിട്ടുകോട്ട വീണ പേപ്പർ പോലെ ആകുമെന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ അവർ പറഞ്ഞ് സന്തോഷിച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ അനാമിക മീഡിയാസിനോട് പറഞ്ഞ ആ വീഡിയോ ഒക്കെ എടുത്തിരുന്ന് കണ്ട് ചിരിച്ച് രസിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് രേവതി പറയുന്നുണ്ട്, ദേമോളെ നോക്കിക്കേ, എന്തൊക്കെ കാര്യങ്ങളാ ആദർശിനെ കുറിച്ച് ഇവര് പറയുന്നത്. അവൻ പോലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോകുമെന്നുള്ളത്. എന്തായാലും മോള് ചെന്നത് നല്ലൊരു മീഡിയക്കാരുടെ മുമ്പിൽ തന്നെയാണ്. ആദർശിനെയും നയനെയും വിടാതെ പിന്തുടർന്ന് അവരിങ്ങനെ അവരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അതെന്തായാലും നല്ല കാര്യം തന്നെയാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്.
ഇപ്പൊ എന്തായാലും നമ്മളെ അനന്തപുരിക്കാർക്കൊക്കെ നല്ലോണം മനസ്സിലായി കാണും. എന്തായാലും ആദർശനും നയനക്കിട്ടും കിളവനും കിളവിക്കും ഒക്കെ ഇത് നല്ലൊരു അടി തന്നെയായിരിക്കും. ഇനി മോള് കളിക്കേണ്ടത് മോളുടെ ഭർത്താവെന്ന് പറഞ്ഞ് നടക്കുന്ന ആ പെൺകോന്തനുണ്ടല്ലോ, അവനോടും അതുപോലെ തന്നെ ആ നന്ദുവിനോടും മോളുടെ അമ്മായിയമ്മ ജാനകിയോടും ഒക്കെ ആ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. വേണു പറയുന്നുണ്ട്, അതൊന്നും ഓർത്തിനി നിങ്ങൾ വിഷമിക്കണ്ട, ഈ ന്യൂസ് മാത്രം മതി, ഇതിൽ നിന്ന് അവര് ബാക്കി എല്ലാം കണ്ടുപിടിച്ചോളും. ഇനി അനന്തപുരിയിൽ നടക്കുന്നതും നടക്കാൻ പോകുന്നതും എല്ലാ കാര്യങ്ങളും ചെകഞ്ഞിട്ട് അവർ കൂട്ടിക്കുഴച്ചൊരു അവിയൽ പരുവത്തിലാക്കിയെടുക്കും, ഇല്ലെങ്കിൽ കണ്ടോണം. അതോടുകൂടി മൂർത്തിയുടെ മഹിമയും പ്രശംസയൊക്കെ അങ്ങ് ഇല്ലാതായിക്കോളും. എന്തൊക്കെയായിരുന്നു ആദർശധീരനായ മൂർത്തി, മൂർത്തിയുടെ അതേ പാത പറ്റുന്ന ആദർശധീരനായ കൊച്ചുമകൻ ആദർശ്. എല്ലാം കണ്ടില്ലേ, ആദർശിന്റെ തനി സ്വരൂപം ഇപ്പം എല്ലാ വാർത്താ ചാനലും കാണിക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവരും കാണട്ടെ മോളെ. ഇതൊക്കെ ഒന്ന് ആളി കത്തി ആറാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വേണം അനിയുടെയും നന്ദുവിന്റെയും കാര്യങ്ങൾ എടുത്തിടാൻ. അങ്ങനെ പിന്നെയും അവരെ മീഡിയക്കാർ ടോർച്ചർ ചെയ്യണം, അവളുടെ ജോലി ഇല്ലാതാക്കണം. ഈ പ്രശ്നങ്ങളൊക്കെ ആ ഒരു സമയത്ത് ഇതൊക്കെ ഒന്ന് ഒതുക്കി തീർക്കാനായിട്ട് മൂർത്തി എന്തായാലും നമ്മളെ വിളിക്കും. ആ സമയത്ത് നല്ലൊരു നഷ്ടപരിഹാരം അയാൾക്ക് തന്നേ പറ്റുള്ളൂ മോളെ, തരാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ഇല്ലെങ്കിൽ നമ്മളിത് പിന്നെയും വിഷയമാക്കും. അനിയും നന്ദുവും തമ്മിലുള്ള തെളിവ് സഹിതം മീഡിയക്കാരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ അവളുടെ ജോലി ഇല്ലാതാവുന്നതിനോടൊപ്പം അവൾക്ക് നല്ലൊരു ജീവിതം പോലും ഉണ്ടാവില്ല. പിന്നെ അനന്തപുരിക്കാരുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ മോളെ, എല്ലാം അങ്ങ് അവസാനിക്കും. അനാമിക പറയുന്നുണ്ട്, ശരിയാ അച്ഛാ, ഞാനത് ഓർത്തിരിക്കുക തന്നെയാണ്. അവനെ ഞാൻ അങ്ങനെ വെറുതെ വിടുവൊന്നുമില്ല. എന്തായാലും അവനെ അവളെ ഒരു പാഠം ഞാൻ പഠിപ്പിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിപ്പം അഭിയേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ആദ്യം ആദർശിന്റെ നയനയുടെ കാര്യം തന്നെ പറഞ്ഞത്. അവർക്കതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു. അനാമിക വിഷമത്തോടെ പറയുന്നുണ്ട്, അവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പേ അവക്കിട്ട് രണ്ടെണ്ണം കൊടുത്തിട്ട് ഇറങ്ങണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതെന്തായാലും നട അതെന്തായാലും നടന്നില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എന്തിനാ മോളെ ഇനി മോള് തല്ലാൻ പോകുന്നത്? അതിലും നല്ലൊരു അതിലും നല്ല അടിയല്ലേ ഇപ്പൊ അവർക്ക് കിട്ടിയേക്കുന്നത്. ഈ വാർത്ത ഇപ്പൊ കാണേണ്ടവരൊക്കെ കണ്ടു, ചെല്ലേണ്ടടുത്തൊക്കെ ചെന്നു. ഇതിനേക്കാൾ വലിയൊരു അടി ഇനി അവർക്ക് കിട്ടാനുണ്ടോ? അവനും അവക്കും ഇനി എന്തായാലും സ്വസ്ഥമായിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുകയാണ് കേട്ടോ. മോളെ, അവനും അവളും ഇപ്പൊ സമൂഹത്തിന് മുമ്പിൽ ആകെ നാറിയിരിക്കുക. ഇനി അവർക്ക് പുറത്ത് തല കാണിച്ച് നടക്കാൻ പോലും പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറയുമ്പോഴാട്ടോ, ഇങ്ങനെ പറഞ്ഞ് സന്തോഷിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ അവർ ന്യൂസൊക്കെ കേൾക്കുന്നത്. ആ ന്യൂസിൽ ഇവരുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ആ ന്യൂസിലെ ആദർശിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരു പെൺകുട്ടിയെ പ്രേമം നടിച്ച് ചതിച്ച് അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞതിന് ശേഷം അവളെ ഉപേക്ഷിക്കുകയും ചെയ്ത് ഇപ്പൊ ഈ രോഗാവസ്ഥയിലെ അവളെ ഉപേക്ഷിക്കുകയും ചെയ്ത ആദർശിനെതിരെ ഈ കാര്യത്തിലൊക്കെ ഇടപെടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ആക്ഷൻ കൗൺസിലൊക്കെ രൂപീകരിച്ച് പരാതിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് തന്നെ ആദർശിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ വനിതാ കമ്മീഷനും ഒക്കെ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. ഇത് കാണുമ്പോഴേക്കും അവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് വേണു ഉടനെ അനാമികയെ വിളിച്ചിട്ട് പറയുകയാണ്, മോളെ ഇത് കണ്ടോ മോളെ, ദേ അവനെതിരെ കേസെടുക്കുന്നുണ്ട്, ദേ അവനെതിരെ മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ വനിതാ കമ്മീഷനൊക്കെ ഇടപെട്ട് കേസെടുക്കുകയാണ്.
ആ പെൺകുട്ടിയെ ഉപദ്രവിച്ച് ഈ അവസ്ഥയിലാക്കിയതിനും പണം കൊടുത്ത് ഇതൊക്കെ മറക്കാൻ ശ്രമിച്ചതിനും ഇനിയിപ്പം ഉടനെ തന്നെ അവനെ അറസ്റ്റ് ചെയ്യും മോളെ. ഇതിപ്പം എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പം ജാമ്യമൊന്നും കിട്ടാത്ത വകുപ്പ് ഇനിയിപ്പം ജാമ്യമൊക്കെ കിട്ടാത്ത വകുപ്പ് വെച്ചിട്ടായിരിക്കും അവനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അവനെ അറസ്റ്റ് ചെയ്തിരിക്കും മോളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴാണ് മനസ്സിനൊരു സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകുന്നതെന്നൊക്കെയുള്ള രീതിയിൽ വേണു പറയുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, ശരിയാ അച്ഛാ, ഇത്രയും നാളും ഈ നയനയും ആദർശും കൂടെ എന്നെ ഇട്ട് എന്നെ അനന്തപുരിയിലിട്ട് കഷ്ടപ്പെടുത്തിയതിനൊക്കെ ഇങ്ങനെ തന്നെ വേണം. അവളും അവളുടെ വീട്ടുകാരും പൊട്ടി പൊട്ടി കരയുന്ന എനിക്ക് കാണണം. അവർക്ക് രണ്ടുപേർക്കും അത് ആവശ്യം തന്നെയായിരുന്നു. എൻ്റെ ജീവിതം തകർക്കുന്നതിന് ഒരു വലിയ പങ്കാണ് നയനയും ആദർശം വഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവരെ ഞാൻ തകർക്കും. അനന്തപുരിയിലുള്ള ഓരോരുത്തരും എന്നെ എൻ്റെ അച്ഛനെ അമ്മയെ അപമാനിച്ച് ആട്ടിയിറക്കി വിട്ടില്ലേ, അതുകൊണ്ട് അനന്തപുരിയിലുള്ള ഓരോരുത്തരും കണ്ണീര് കുടിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ നീന്ന് പറയുന്നവനുണ്ടല്ലോ എൻ്റെ ഭർത്താവ്, അവനായിരിക്കും ഇപ്പൊ ഏറ്റവും കൂടുതൽ വിഷമം. കാരണം അവൻ്റെ ഏട്ടനും ഏട്ടത്തിയൊക്കെ അറസ്റ്റ് ചെയ്യാൻ പോവല്ലേ, അതിൻ്റെ ഒരു വിഷമമായിരിക്കും അവന്. എന്തായാലും അവനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെ ആയിരിക്കും. എന്നോട് അവൻ ചെയ്ത ദ്രോഹങ്ങൾക്കുള്ള ഒരു പ്രതികാരം മാത്രമാണിത്. ഇതേ സ്ഥാനത്ത് അവന് ഞാൻ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ പോലും അവൻ ഇത്രയും വിഷമമൊന്നും വരില്ലായിരുന്നു. അവൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആദർശനെയും നയനയുമല്ലേ ഞാനിപ്പോ ഇവിടെ കുടുക്കിയേക്കുന്നേ. അതുകൊണ്ട് അവന് നന്നായിട്ട് വിഷമിക്കും. അവനിരുന്ന് കരയട്ടെ, അവൻ കരയുന്നത് എനിക്കൊന്ന് കാണണമായിരുന്നു. എന്തായാലും ആ ഭാഗ്യം എനിക്ക് ഇല്ലാതായി പോയല്ലോ അച്ഛാന്നൊക്കെയുള്ള രീതിയിൽ അനാമിക പറയുന്നുണ്ട്. എന്തായാലും രണ്ട് കുടുംബത്തിനിട്ട് നല്ല പണി തന്നെയാണ് നമ്മൾ കൊടുത്തെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ചിരിക്കുന്നുണ്ട്. അഭിയേട്ടന് ആദർശനെ കൊടുക്കാനായിട്ട് എനിക്ക് ഓരോ വഴികളൊക്കെ പറഞ്ഞു തന്നത്, അതുപോലെ തന്നെ ഈ മീഡിയാസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നതും അഭിയേട്ടൻ തന്നെയാണ്. അവരെ തളയ്ക്കേണ്ടത് അഭിയേട്ടനെയും കൂടെ ആവശ്യമായിരുന്നു. എന്നെപ്പോലെ തന്നെ എൻ്റെ അതേ അവസ്ഥ തന്നെയാണ് അഭിയേട്ടനും അവിടെ. ഞങ്ങളോട് രണ്ടുപേരോട് മാത്രം അവിടെ എല്ലാവരും ഒരു അകൽച്ചയും വെറുപ്പും ഒക്കെ കാണിക്കുന്നുണ്ട് അച്ഛാ. അതെന്തുകൊണ്ടാണെന്നറിയാവോ? അത് ഈ നയന ഒറ്റൊരുത്തി കാരണമാണ്. അതുകൊണ്ടാ അവർക്കെതിരെ കിട്ടാവുന്ന അവസരങ്ങളൊക്കെ അഭിയേട്ടനും ഉപയോഗിക്കുന്നത്. അഭിയേട്ടൻ എന്ത് കരുക്കൾ നീക്കിയാലും ഉടനെ തന്നെ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഭിയേട്ടനെ തളയ്ക്കും. അവരെ തകർക്കാനുള്ള രോഷവും അമർഷവും ഒക്കെ അഭിയേട്ടനുണ്ട്. പക്ഷെ അതൊന്നും കളത്തിലിറങ്ങി കളിക്കാൻ പറ്റത്തില്ല. കളത്തിലിറങ്ങിയ അഭിയേട്ടനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കും, അതറിയാം. പിന്നെ പോയി നിൽക്കാൻ വേറെ സ്ഥലമൊന്നുമില്ലല്ലോ. പക്ഷെ എൻ്റെ കാര്യം അങ്ങനെ അല്ലല്ലോ അച്ഛാ. അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിയാലും എനിക്കിവിടെ വന്ന് നിൽക്കാമല്ലോ. അതുപോലെ എന്നെ അവിടെ നിന്ന് ആട്ടിയിറക്കി വിട്ടതല്ലേ. ഇനിയിപ്പം അച്ഛൻ നോക്കിക്കോ, എന്ത് സംഭവിച്ചാലും ശരി, ആ കുടുംബം കോളം തോണ്ടി ഇല്ലാതാക്കാതെ ഞാൻ എന്തായാലും അടങ്ങിയിരിക്കാൻ പോണില്ല. എന്നെ നിങ്ങളെ അപമാനിക്കുന്നത് പോലെ തന്നെ അവിടെ അഭിയേട്ടനെയും അഭിയേട്ടൻ്റെ അമ്മയും അവരെ അപമാനിക്കാറുണ്ട്. പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രം അവരവിടെ പിടിച്ചു നിൽക്കുന്നതാണ് അച്ഛാ. പലപ്പോഴും അഭിയേട്ടൻ്റെ അവസ്ഥ കാണുമ്പം എനിക്കും വിഷമമൊക്കെ വരാറുണ്ട്. പിന്നെ അഭിയേട്ടനും അത്ര ചില്ലറക്കാരനൊന്നും അല്ല. നമ്മളെപ്പോലെ തന്നെ അവിടുത്തെ സ്വത്തും പണവും മാത്രമാണ് അവരുടെയും ലക്ഷ്യം. അവർക്ക് കിട്ടാനുള്ളത് അവർക്ക് കിട്ടിയാൽ പിന്നെ അവരെന്തായാലും ഇവിടുന്ന് മാറുക തന്നെ ചെയ്യും. അല്ലാതെ ഇതുപോലൊരു കിളവന്റെയും കിളവിയുടെയും കീഴിൽ അവരൊന്നും കടിച്ചു തൂങ്ങി കിടക്കാൻ പോണില്ല. അഭിയേട്ടനും ഇടയ്ക്കിടയ്ക്ക് ബ്രാഞ്ചിലെ ഓരോരോ കള്ളത്തരങ്ങളൊക്കെ കാണിക്കാറുണ്ടല്ലോ. അതിൻ്റെയൊക്കെ പേര് അതിൻ്റെയൊക്കെ പേരിലാ അഭിയേട്ടന് ഒരു ബ്രാഞ്ച് പൂർണ്ണമായിട്ടും കൊടുക്കാത്തതും. എന്നാൽ ഏതു നേരവും നന്ദുവിന്റെ പിന്നാലെ ചുറ്റിക്കറങ്ങുന്ന അവന് മൂന്ന് ബ്രാഞ്ചാ കൊടുത്തേക്കുന്നത്. ഇതുപോലുള്ള ഏരട്ടത്താപ്പ് നയമൊക്കെ എങ്ങനെ അവർ സഹിക്കും വെച്ചാ? ഈ കാര്യത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും ഒരു വേർവ്യത്യാസം അവിടെ കാണിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ അഭിയേട്ടനും ജലജയപ്പച്ചിയൊക്കെ അവരുടെ ശത്രുക്കളായി മാറിയത്.
ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്ക് സപ്പോർട്ടായിട്ട് അവരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവരാരും പറയാതെ മനസ്സ് മൂടി വെച്ചോണ്ട് നടന്ന സത്യങ്ങളൊക്കെയാ അവൻ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയത്. അതുകൊണ്ട് അവനെ ഞാൻ എന്തായാലും വെറുതെ വിടത്തുമില്ല, നന്ദുവിൻ്റെ ഒപ്പം ഒന്നിച്ച് ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തുമില്ല എന്നൊക്കെയുള്ള രീതിയിൽ അനാമിക പറയുന്നുണ്ട് ദേഷ്യത്തോടെ. എന്തായാലും ഈ വാർത്തയൊക്കെ കേട്ടിട്ട് അവരും ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടാവും. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതൊക്കെ ഞാൻ മുഖേന ചെയ്യാൻ പറ്റിയല്ലോ, അതിന്റെ ഒരു സന്തോഷം അവർക്ക് ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അഭി പിന്നെയും അനാമികയെ വിളിക്കുന്നുണ്ട്. അനാമിക ഫോണിനെടുത്തിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അഭിയേട്ടാ സന്തോഷമായില്ലേ, എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ വളരെ കൃത്യമായിട്ട് ചെയ്തില്ലെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അഭി ഉടനെ പറയുന്നുണ്ട്, നീ മിടുക്കിയാ മോളെ, പറഞ്ഞതുപോലെ നീ ചെയ്തല്ലോ, എനിക്കിന്ന് ഭയങ്കര സന്തോഷമായി. വാർത്തയൊക്കെ നീ കേട്ടില്ലേ, ആദർശനെതിരെ കേസൊക്കെ എടുത്തു. ഇനിയിപ്പോ എന്ത് വേണം മോളെ, അവനിപ്പോ ഒതുങ്ങും. അവന്റെ പേരിലേ വനിതാ കമ്മീഷനും അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ കേസ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം അവന്റെ പത്തി ഒന്ന് താഴും മോളെ. കമ്പനിയുടെ എം ഡി ആണെന്നും പറഞ്ഞ് ഇനി ആ കസേരയിൽ ഞെളിഞ്ഞിരിക്കാനൊന്നും പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടേ ഒന്നും അറിയാത്ത മാന്യനെ പോലെ ഇരുന്നപ്പോഴേ അവൻ ഓർത്തില്ല ഇങ്ങനെയുള്ള അടികളൊക്കെ അവന്റെ ജീവിതത്തിൽ വരും എന്നുള്ളത്. അതെങ്ങനെയാ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ഫുൾ സപ്പോർട്ടല്ലേ അവന്. ഇപ്പൊ കണ്ടില്ലേ അവൻ സമൂഹത്തിന് മുമ്പിൽ നാറി, അത് മാത്രം മതി എനിക്കെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മോൾ എന്തായാലും മോളുടെ നിലപാട് ഉറച്ചു തന്നെ നിൽക്കണം. ഇവര് പല രീതിക്ക് മോളുടെ അടുത്ത് ഒത്തുതീർപ്പൊക്കെ ആക്കാനായിട്ട് വന്നെന്നിരിക്കും, പക്ഷെ മോൾ അതിലൊന്നും വീഴരുത്. മോള് സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം. ആദർശിനെ അവർ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടണം, എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്നൊക്കെ അഭി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അതെന്തായാലും അങ്ങനെയുള്ളൂ അഭിയേട്ടാ. എന്നെ എൻ്റെ അച്ഛനെയും അമ്മയൊക്കെ ഒന്നല്ല പല പ്രാവശ്യം ആട്ടി ഇറക്കി അപമാനിച്ച് വിട്ടിട്ടുള്ളവരല്ലേ, എന്തായാലും അവരെ ഞാൻ വെള്ളം കുടിപ്പിക്കും. എന്നെ വേദനിപ്പിച്ച ഒരാളെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. ആ മോളെ അങ്ങനെ തന്നെ മോള് നിൽക്കണം, മോളുടെ ഉറച്ച തീരുമാനമായിരിക്കണം. ഇല്ലെങ്കിൽ കറങ്ങി തിരിഞ്ഞ് ഇതിന്റെയൊക്കെ പിന്നിൽ നമ്മളാണെന്നുള്ളത് ഇവർ കണ്ടുപിടിക്കും. പിന്നെ പൈസ കൊടുത്ത് മാക്സിമം ഒതുക്കാൻ പറ്റുന്നൊക്കെ ഇവരങ്ങ് ഒതുക്കിക്കളയും. അതുകൊണ്ട് മോൾ എപ്പോഴും ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കണം. ഇതിപ്പം ഒരു മരണവീട് പോലെയാ മോളെ, എല്ലാവരും നല്ല വിഷമത്തിലൊക്കെയാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ അഭി. ഇത് കേട്ട് അനാമികയ്ക്ക് നല്ല സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ അഭിയേട്ടാ, എനിക്കതൊന്നും കാണാൻ പറ്റിയില്ലല്ലോ, എനിക്ക് അതിനുള്ള ഭാഗ്യമില്ലാന്നായി പോയല്ലോ. അവിടെ എല്ലാവരും ഇരുന്ന് കരയുന്ന കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യാനാന്നൊക്കെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ് അവര്. അങ്ങനെ ആദർശിനെതിരെയുള്ള കേസൊക്കെ നല്ല സ്ട്രോങ് ആവുന്നുണ്ട്. അനാമിക കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥരും പോലീസുകാരും ഒക്കെ അനഘയെ പോയി വിസിറ്റ് ചെയ്യുന്നൊക്കെയുണ്ട്. അപ്പോൾ അനാമിക പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്നൊക്കെ ഉള്ളത് അവർക്ക് ബോധ്യമാവുകയാണ് കേട്ടോ. അതിന്റെ പേരിൽ ആദർശിനെ ചോദ്യം ചെയ്യാനൊക്കെ ആയിട്ട് വിളിപ്പിക്കുന്നുണ്ട്. അപ്പൊ നയനയ്ക്കാണെങ്കിലും ആകെ വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പേരിൽ നവ്യ ആണെങ്കിലും നയനേനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നൊക്കെയുണ്ട്. നയന ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴേക്കും നവ്യ വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ എന്തായി നീ കണ്ടില്ലേ, എത്രയൊക്കെ മൂടി മറയ്ക്കാൻ ശ്രമിച്ചാലേ സത്യം പുറത്ത് വരിക തന്നെ ചെയ്യും, അതിനെ മൂടി വെക്കാൻ അധികം ആർക്കും കഴിയില്ല എന്നൊക്കെയുള്ള രീതിയിൽ നവ്യ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അപ്പൊ നമ്മുടെ നയനയ്ക്കാണെങ്കിലും നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവസാനം മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ വന്നിട്ട് നയന ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ ഇനി ഈ സത്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നതുകൊണ്ട് അർത്ഥമുണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും അനാമിക തന്നെയായിരിക്കില്ല ഇതൊക്കെ ചെയ്തത്. അബിയുടെ ഒരു സപ്പോർട്ട് ഉണ്ടോ എന്ന് എനിക്ക് മാധവശേഷന് നല്ല സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അബിയുടെ കള്ളക്കളികളെല്ലാം പുറത്തു കൊണ്ടുവരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇനിയിപ്പം എൻ്റെ ചേച്ചിയുടെ ജീവിതം വെച്ചിട്ട് ഒരു റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല.
അതുകൊണ്ട് മുത്തശ്ശ, നമുക്ക് എന്തായാലും ഇതിലേക്ക് ഒന്ന് ഇടപെട്ട് ഇതിന്റെ സത്യാവസ്ഥയൊക്കെ പുറത്തു കൊണ്ടുവരാന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആദർശനെ അവർ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ആദർശ സത്യങ്ങളൊന്നും വെളിപ്പെടുത്താതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവസാനം തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആദർശനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും എന്നൊക്കെയുള്ളൊരു വാർത്ത കേൾക്കുമ്പോഴേക്കും നയനയ്ക്ക് പിന്നെ പിടിവിടുകയാണ്. നയന പറയുന്നത്, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ വെറുതെ ആദർശേട്ടനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അനഘ എന്ന പെൺകുട്ടിയെ ചതിച്ചതും ചന്തുമോളുടെ അച്ഛനും ആദർശേട്ടനല്ല. അതിന്റെ പിന്നിൽ ആരാ കളിച്ചെന്നൊക്കെയുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അത് അനന്തപുരി തറവാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടൊക്കെയാണ് ഞങ്ങൾ മറച്ചു വെച്ചത്. എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് അബിയാണ് അനഘയെ ചതിച്ചത്. അനഘയുമായിട്ട് പ്രണയത്തിലായിരുന്നത് എൻ്റെ ചേച്ചിയുടെ ഭർത്താവായ അബിയാണ്. ഇപ്പം എൻ്റെ ചേച്ചിയുടെ ഭർത്താവെന്ന് പറയാൻ പോലും എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് വൃത്തികെട്ട ക്രൂര മനസ്സുള്ള ഒരുത്തനാണ് അബി. ചന്തുമോളുടെ അച്ഛൻ അബിയാണ്. അത് തെളിയിക്കാൻ ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെന്നൊക്കെ പറയാൻ കേട്ടോ. ചന്തുമോളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആദർശേട്ടനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നതിൻ്റെ പേരിൽ ഞങ്ങൾ ഈ ഡി എൻ എ ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾക്ക് മനസ്സിലായതാ ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നുള്ള കാര്യം. പിന്നെ എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരാതിരിക്കാനും കുടുംബത്തിലൊരു നാണക്കേടൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആദർശേട്ടനും ഞങ്ങളും ഈ കാര്യങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ജീവിച്ചത്. ഇതിൻ്റെ പേരിൽ ആദർശേട്ടനെ ഒരുപാട് പേർ കുറ്റപ്പെടുത്തി. കുടുംബത്തിൻ്റെ താളം തെറ്റാതിരിക്കാനായിട്ട് നിലനിൽപ്പിന് വേണ്ടിയിട്ട് ആദർശേട്ടൻ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്നെ ആരും കുറ്റം പറയേണ്ട കാര്യമില്ല. വനിതാ കമ്മീഷനോ അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനോ ആർക്ക് വേണമെങ്കിലും അബിയുടെയും ചന്തുമോളുടെയും ഡി എൻ എ ടെസ്റ്റിൻ്റെയൊക്കെ റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും ഇത് ഫേക്കായ ഒരു ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് ആണോ എന്നൊക്കെയുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. ചന്തുമോള് ഞങ്ങളുടെ വീട്ടിൽ തന്നെയുണ്ട്. ഞങ്ങളുടെ സ്വന്തം മോളെ പോലെയാണ് ചന്തുമോളെ ഞങ്ങൾ വളർത്തുന്നത്. അനഘ എന്ന പെൺകുട്ടിക്ക് ബ്രെയിൻ ട്യൂമർ ആയിരുന്നു. ആ കുട്ടി വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടന്ന് മരണപ്പെട്ടു എന്ന് പോലും ഞങ്ങൾ കരുതിയതാണ്. മരണത്തിൽ നിന്ന് തിരിച്ചു വന്ന് കോമ സ്റ്റേജിലാണ് ഇപ്പോൾ ആ കുട്ടി. ആ കുട്ടിക്ക് സംസാരിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നെങ്കിൽ ഇവന്റെ മുഖംമൂടിയൊക്കെ പണ്ടേ വലിച്ചു കീറിയേനെ. എന്ത് ചെയ്യാനാകും? ആ കുട്ടി ഇപ്പോഴും കോമ സ്റ്റേജിൽ തന്നെയാണ്. സംസാരിക്കാനോ കയ്യോ കാലോ ചലിക്കാനോ കയ്യോ കാലോ ചലിപ്പിക്കാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. ആ കുട്ടിയെയും മുത്തശ്ശനാണ് നോക്കുന്നത്. എല്ലാത്തിൻ്റെയും പിന്നിൽ ഈ അബി തന്നെയാണ്. അബി ചെയ്ത തെറ്റുകളെല്ലാം മൂടിമറച്ച് എൻ്റെ ചേച്ചിയുടെ ജീവിതത്തിന് വേണ്ടിയിട്ട്, എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഈ തെറ്റുകളെല്ലാം ഏറ്റെടുത്തത്. ഇനിയിപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ് അബിയും അബിയുടെ അമ്മയും ഒക്കെ. എൻ്റെ ചേച്ചിയുടെയും ചേച്ചിയുടെ കുഞ്ഞിൻ്റെയൊക്കെ ജീവിതം വെച്ച് റിസ്ക് എടുക്കാൻ ഞങ്ങൾ ഇനി തയ്യാറല്ല. എന്തും ചെയ്യാൻ അവൻ മടി കാണിക്കില്ല എന്നൊക്കെ മീഡിയാസിനോട് തുറന്നു പറഞ്ഞ് പൊട്ടിത്തെറിക്കുകയാണ് നയന. അങ്ങനെ മുത്തശ്ശൻ്റെ സ്വാധീനമൊക്കെ വെച്ചിട്ട് തന്നെ അബിയുടെ നേർക്ക് അന്വേഷണങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ വനിതാ കമ്മീഷനും ഒക്കെ ചന്തുമോളുടെയും അബിയുടെയും ആദർശിനെയൊക്കെ ഡി എൻ എ ടെസ്റ്റ് എടുത്ത് ലാബിലോട്ടൊക്കെ അയച്ച് അതിൻ്റെ റിസൾട്ടിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ റിസൾട്ട് വരുമ്പോഴേക്കും അബിയാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യങ്ങളൊക്കെ തെളിയുകയാണ് കേട്ടോ. ഈ സത്യങ്ങളൊക്കെ അറിയുമ്പോഴേക്കും നവ്യ ആകെ തകർന്നു പോവുകയാണ്. നവ്യ എന്നിട്ട് നയനോടും ആദർശനോടും വന്ന് മാപ്പൊക്കെ പറയുന്നുണ്ട്, എനിക്കൊരു തെറ്റ് പറ്റി പോയതാണ്, അബിയെ ഞാൻ കണ്ണടച്ച് വിശ്വസിച്ചു പോയി, അവൻ പറയുന്നതൊക്കെയാണ് സത്യമെന്ന് ഞാൻ വിചാരിച്ചു പോയി, എന്നോട് നിങ്ങൾ ക്ഷമിക്കണം. ഇപ്പോഴെങ്കിലും അവൻ്റെ മുഖംമൂടിയൊക്കെ വലിച്ചു കീറിയല്ലോ, അതെന്തായാലും അതെന്തായാലും നന്നായി എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ്.